ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് കട്ടപ്പന താലൂക്ക് ഹോസ്പിറ്റലിന്റെ പരിസരങ്ങൾ കട്ടപ്പന വൈഎംസിഎയുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. കട്ടപ്പന ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സുജാത ഒ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
കട്ടപ്പന വൈഎംസിഎ പ്രസിഡന്റ് രജിത് ജോർജ് അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സുജാത ഒ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇന്ന് ഈ പ്രോഗ്രാം നടത്തുന്നത് ഗാന്ധി ജയന്തിയുടെ ഭാഗമായിട്ടുള്ള ശുചീകരണ പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ്. അതിനായി താലൂക്ക് ആശുപത്രി തിരഞ്ഞെടുത്ത വൈഎംസിയുടെ ഭാരവാഹികളെ ആദരപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ പ്രോഗ്രാം ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്തതായിട്ടും പ്രഖ്യാപിക്കുന്നു.
വൈഎംസിഎ സംസ്ഥാന വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ജോർജ് ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി.
മഹാത്മാഗാന്ധി ഉയർത്തിയ സന്ദേശങ്ങൾ ഭാരതത്തിൽ എമ്പാടും ഇന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എല്ലാ തലങ്ങളിലും ഭാരതത്തിന് പുരോഗതി ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാന കാര്യങ്ങളായി വർത്തിക്കുമ്പോൾ, ഒരു മനുഷ്യൻ്റെ ആരോഗ്യം കുടികൊള്ളുന്നത് അവൻ്റെ വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നമ്മൾ കാട്ടുന്ന ശുചിത്വം എന്നതിൽ അധിഷ്ഠിതമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ശുചിത്വ പരിപാടികൾക്ക് ബോധവൽക്കരണത്തിന് നേരിട്ടിറങ്ങി നമ്മെ ഓരോരുത്തരെയും ആ കാര്യങ്ങളുടെ പ്രാധാന്യം ബോധവൽക്കരിച്ച മഹാത്മാവ് അദ്ദേഹത്തിൻ്റെ ജന്മദിവസത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു മേഖല തിരഞ്ഞെടുത്തുകൊണ്ട് വൈഎംസിഎ ഈ സാമൂഹിക പ്രതിബദ്ധത കാട്ടുകയാണ്.
ചടങ്ങിൽ ശുചീകരണ പ്രതിരോധ കിറ്റുകൾ കട്ടപ്പന വൈഎംസിഎ പ്രസിഡന്റ് രജിത് ജോർജ്, സെക്രട്ടറി കെ.ജെ. ജോസഫ് എന്നിവർ ആശുപത്രി ജീവനക്കാർക്ക് കൈമാറി. ജോർജ് കുട്ടി പൗലോസ്, UC Thomas, Shemil MA., Lal Peter PG., boss Ignatius, Shibu Joseph, O A. Thomas, P V. Thomas, Sunny Joseph, junior health inspector Vidhu A. Soman, staff nurse Smitha എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എടാ ജോൺസാ, നിന്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ. പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
ഹൈറേഞ്ച് എസ്റ്റേറ്റ് എംപ്ലോയീസ് cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ, മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.